വൈകുന്നേരമായപ്പോൾ കരുതി ഒരു ഈവനിങ് വ്ളോഗായിട്ട് എടുത്താലോ എന്ന് കരുതി. ഇന്ന് വൈകുന്നേരം അമ്പലത്തിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒന്ന് വൈകുന്നേരത്തെ ഫുഡ് കൂടി ഒന്ന് റെഡിയാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഉപ്പുമാവ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഉപ്പുമാവ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ സവാളയും പച്ചമുളകൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. അത് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ തന്നെ മോൻ വന്നു മോൻ വന്നു അവനെ പിന്നെ എടുത്ത് വെച്ചിട്ടാണ് ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവൻ വന്നാൽ പിന്നെ അവന് ഭയങ്കര സ്നേഹമാണ്. ഉമ്മ തിരക്കും കെട്ടിപ്പിടുത്തവും ഒക്കെയാണ്. എന്തോ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഉമ്മ തിരക്കും കെട്ടിപ്പിടുത്തവും ഒക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വെള്ളം തിളച്ചു. അപ്പോൾ റവ നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും ആ വെള്ളം തിളച്ച വെള്ളം കൂടി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പം ദാ റവയൊക്കെ റവ ഉപ്പുമാവൊക്കെ റെഡിയായിട്ടിട്ട് ഇനിയിപ്പോൾ കുളിച്ച് റെഡിയായി അമ്പലത്തിലേക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പാത്രം കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് കഴുകി വെക്കണം. അങ്ങനെ അതെല്ലാം കഴുകി വെച്ചുകൊണ്ട് നിന്നപ്പം ദാ അവൻ വന്നു. അവന് ഉപ്പുമാവ് വേണമെന്ന് പറഞ്ഞിട്ട് വന്നു. പിന്നെ അവൻ ദാ പാത്രം എടുത്തിട്ട് വന്നു. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പുമാവൊക്കെ ഇട്ട് കൊടുത്തു. അവൻ ഒറ്റയ്ക്കൊക്കെ കഴിക്കും, ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കഴിക്കുന്ന കഴിക്കാറായി. അപ്പോൾ അതാ അതും കൊണ്ട് അവൻ കഴിക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ദാ മോള് വിളക്ക് കൊണ്ട് തേക്കാൻ തേച്ച് വയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനിടയ്ക്ക് കുളിച്ചൊക്കെ വന്നു. ഇനി റെഡിയായിട്ട് വരാം. അപ്പോൾ ദാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും മോളും പിന്നെ ആൻറ്റിയുടെ മോളും അവളുടെ മോളും കൂടിയാണ് വരുന്നത്. ഞങ്ങൾ നാല് പേരും കൂടിയാണ് പോണത്. പോകുന്ന വഴി നമ്മൾ നല്ല വയലാണ് കേട്ടോ, നല്ല ഭംഗിയാണ് അതുവഴി വൈകിട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അങ്ങനെ ഞാനും ഞങ്ങളെല്ലാവരും നടന്നാണ് പോയത്. കുറച്ചുണ്ട് നടക്കാൻ, നടന്ന് പോകുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ വൈകുന്നേരം നടന്നൊക്കെ പോയി. ഇതാണ് ക്ഷേത്രത്തിലെ അമ്പലക്കുളം. ഇത് അവിടുത്തെ അമ്പലക്കുളമാണ്. പിന്നെ ക്ഷേത്രത്തിലൊക്കെ കയറി തൊഴുതു പ്രാർത്ഥിച്ചു. അർച്ചനയൊക്കെ ഉണ്ടായിരുന്നു. അർച്ചനയൊക്കെ ചെയ്ത് കഴിഞ്ഞിറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന് എടുത്തു. ഇതാണ് അമ്പലത്തിൻ്റെ പുറകുവശം. ഞങ്ങൾ പുറകിൽ കൂടിയാണ് കയറിയത്. അപ്പോൾ ഞങ്ങൾ അമ്പലം, ഇതാണ് ആൻറ്റിയുടെ മോള്, അത് എൻ്റെ മോള്, ഇത് അവളുടെ മോള്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഇങ്ങനെ പാടത്ത് കുറേ കൊക്കുകളിരിക്കുന്നുണ്ട്. ടാറ്റ.